ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ലാസ്റ്റ് ഘട്ടമായിട്ട് ഇപ്പോൾ നയനയും ഒരുങ്ങിയിട്ടുണ്ട്. നയന ഒരുങ്ങിയിട്ട് ആദർശിനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് പറഞ്ഞാൽ ആദർശൊന്നും ഉറക്കത്തിൽ എണീറ്റിട്ട് തന്നെ ഇല്ല. അപ്പോൾ ആദർശിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഏയ് ആദർശേട്ടാ എഴുന്നേൽക്ക്, കല്യാണമല്ലേ ഇന്ന്, ഒരുങ്ങണ്ടേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ഏയ് ഫസ്റ്റ് എന്നെയല്ലേ വിളിക്കേണ്ടത്, നീ പോയി അനിയെ ചെന്ന് നോക്ക്, അനി എണീറ്റോ എന്ന് നോക്ക് എന്ന്. അയ്യോ ഇപ്പോൾ സമയത്തിലായി, വേ എണീക്ക് ആദർശേട്ടാ, എട്ട് മണിക്ക് ഇറങ്ങേണ്ടതല്ലേ. ഞാനും ഉറങ്ങിപ്പോയി, വൈകിയ എണീറ്റ്. നീ അവനെയല്ലേ ആദ്യം പോയി നോക്കേണ്ടത്, ഇനി രാവിലെ എഴുന്നേറ്റ് വേറെ എങ്ങോട്ടെങ്കിലും പോയോ എന്ന് ആർക്കറിയാം. ഒരിക്കലും ഒരു ഏട്ടൻ കാണാൻ പറ്റാത്തതാണല്ലോ ഞാൻ ഇന്നലെ കണ്ടത്. അപ്പോൾ നയന പറയാണ്, ഇതൊക്കെ അവസാനിക്കാൻ പോവുമല്ലേ, ഇന്നത്തോടെ അവസാനിക്കാൻ പോവുമല്ലേ ആദർശേട്ടാ, ഇന്നത്തോടെ എല്ലാവരും മാറും. അപ്പോൾ ആദർശ് പറയാണ്, അവൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് ഇത്തിരി പാടാണ്, അവൻ മാറുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പക്ഷേ ഇളയമ്മയുടെ പെരുമാറ്റം എന്നെ അത്ഭുതപ്പെടുത്തുക. കാര്യം എന്ന് പറഞ്ഞാൽ അവരെന്തിനാണ് നമ്മളോടിങ്ങനെ നെഗറ്റീവായിട്ട് പെരുമാറുന്നത്, അതാ എനിക്കറിയാത്തത്. എന്തായാലും ആദർശേട്ടൻ പോയിട്ട് പെട്ടെന്ന് അനിയെ വിളി വിളിച്ചുണർത്ത്. അനി നോക്കുമ്പോൾ നല്ല ഉറക്കിലാണുള്ളത്. അപ്പോൾ ആദർശ് വിളിച്ചുണർത്തുകയാണ്, അനി അനി എണീക്കടാ, പെട്ടെന്ന് എണീക്ക്. എന്താ ആദർശേട്ടാ കുറച്ചുകൂടെ ഉറങ്ങട്ടെ. എടാ ഉറങ്ങാനോ, ഇന്ന് നിൻ്റെ കല്യാണാ, എഴുന്നേൽക്ക്. ഓ പറഞ്ഞതുപോലെ അത് ഇന്നാണല്ലേ, ആ ദിവസം ഇന്നാണല്ലേ. അപ്പോൾ ആദർശ് പറയാണ്, ഓ ഒന്നും ഓർമ്മ ഉണ്ടാവില്ലല്ലോ, ഇന്നലെ അതുപോലെയാണല്ലോ കുടിച്ച് ലക്ക് കേട്ട് ഓരോരോ കോപ്രായങ്ങൾ കാണിച്ചത്. എടാ നിനക്ക് എന്താ പറ്റിയത്? അപ്പോൾ അവൻ ആദർശിനെ നോക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, എടാ ഞാനെല്ലാം അറിഞ്ഞു, പക്ഷേ ഒരുപാട് വൈകിപ്പോയി. എടാ നീ ഇത് കുറച്ച് നേരത്തെ എന്നെ അറിയിച്ചിരുന്നെങ്കിൽ ഇതിന് എന്തെങ്കിലും ഒരു വഴി ഞാൻ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം എല്ലാം പോയില്ലേ, അഭികൾ കുടിക്കും. പക്ഷേ മദ്യപിച്ച് ഒരു നിലവാരമില്ലാതെ നിന്നെ കണ്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായിപ്പോയി. ഏട്ടാ എനിക്കൊന്നും സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ മദ്യപിച്ചത്. അവൻ വന്ന് ഏട്ടൻ്റെ കൈ പിടിച്ചിട്ട് പറയാണ്, എടാ നീ സാധാരണ നിനക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ നീ എന്നോടല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ കാര്യം മാത്രം എന്താ നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? എന്നാൽ നിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന നയന പോലും എന്നോട് പറഞ്ഞത് ഇന്നലെയാ. അല്ല നയനയെടുത്തിയും ആകെ കൺഫ്യൂഷനിലായിപ്പോയി ഏട്ടാ. എടാ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, എങ്കിലും ഞാൻ ഇന്നലെ ഒരു അവസാന ശ്രമം നടത്തി. പക്ഷേ ആ നേരത്ത് ഇളയമ്മ ആത്മഹത്യാ ഭീഷണിയാണ് മുഴക്കിയത്. സ്വന്തം അമ്മയെ കൊന്നിട്ട് ആരും ഇഷ്ടപ്പെട്ട പെണ്ണിനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കില്ലല്ലോ. ഞാനിപ്പോൾ എന്താ ഏട്ടാ വേണ്ടത്, ഇനിയിപ്പോഴേ മറ്റൊന്നും ചെയ്യാനില്ല, നീ പോയി എത്രയും പെട്ടെന്ന് ഫ്രഷാവാൻ നോക്ക്. അപ്പോൾ അനി വീണ്ടും പറയാണ്, നന്ദു എൻ്റെ മനസ്സിൽ കയറിയ സമയത്ത് ഏട്ടത്തി ഏട്ടൻ്റെ മനസ്സിൽ കയറിയില്ലായിരുന്നു. നിങ്ങൾ തമ്മിൽ ഏത് നേരം വഴക്കായിരുന്നു. അതുപോലെ തന്നെ അബിയുടെ ജീവിതത്തിൽ അവരും ആകെ താറുമാറായി കിടക്കുന്ന സമയമായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ഞാനിത് പറഞ്ഞാൽ പിന്നെ ഏട്ടൻ ഒരിക്കലും എൻ്റെ ഭാഗത്ത് നിൽക്കില്ല എന്ന് ഞാൻ കരുതി. എടാ നിൻ്റെ സുഖത്തിനും സന്തോഷത്തിനും അപ്പുറം എനിക്കൊരു സുഖവും സന്തോഷവും ഉണ്ടോ?
മുത്തശ്ശനും മുത്തശ്ശിയും ചിലപ്പോൾ നന്ദുവായിട്ടുള്ള ബന്ധത്തിന് എതിർത്തൊന്നു വരും. എങ്കിലും നേരത്തെ ഇതറിഞ്ഞിരുന്നെങ്കിൽ, അതായത് നേരത്തെ നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ മുൻപിൽ മറ്റേതെങ്കിലും മാർഗം തുറന്നു കിട്ടുമായിരുന്നു. അതാ നീ ഇല്ലാതാക്കി കളഞ്ഞത്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ചെല്ല്, വേഗം ചെന്ന് ഫ്രഷാവ്. നന്ദു ഒന്നും ചെയ്യാതെ മാറ്റുമോ ഫ്രഷാവോ ഒന്നും ചെയ്യാതെ ഇതാ അതേ ഡ്രസ്സിൽ തന്നെ പുറത്തിരുന്നിട്ടാണുള്ളത്. അവിടേക്ക് ജാനകി വരികയാണ്. ജാനകി നന്ദുവിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, നിന്നോട് തലേ ദിവസം വരാൻ ഞാൻ പറഞ്ഞില്ല, അന്നത്തെ ദിവസം വരാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നേരത്തെ വന്ന് തന്നെ നീ ഇവിടെ നിന്നു, ഇത്രയും അലമ്പും ഉണ്ടാക്കി. അപ്പോൾ അവൾ പറയാണ്, ഞാനല്ല ആൻറ്റി അതൊന്നും ഉണ്ടാക്കിയത്, അതേപ്പറ്റി ഒന്നും നീ എന്നോട് സംസാരിക്കണ്ട. ഞാൻ പറയാൻ വന്നത് നിന്നോട് മറ്റൊരു കാര്യമാണ്. ഇന്ന് നീ ഈ കല്യാണത്തിന് പങ്കെടുക്കണം എന്ന് പോലും എനിക്ക് താല്പര്യമില്ല. വെറുതെ എന്തിനാ അങ്ങോട്ട് വരുന്നത്? എൻ്റെ മരുമകളാകാൻ പോകുന്ന ആ പാവം കൊച്ചിനെ പ്രാഗിക്കൊല്ലാനോ? നീ വലിയ കറാട്ടക്കാരിയാണല്ലോ, അതിൻ്റെ തൻ്റെ ഇടമുണ്ടല്ലോ. ഇപ്പം എന്താ ഞാൻ പറയുമ്പോൾ ഒന്നും പ്രതികരിക്കാത്തത്? അത് കേട്ട നന്ദു പറയാണ്, എൻ്റെയും എൻ്റെ ചേച്ചിയുടെയും ഭാഗത്ത് ന്യായമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല. എന്ത് ന്യായമുണ്ടെന്നാടി നീ പറയുന്നത്? എൻ്റെ മോൻ ഇന്നലെ ആദ്യമായിട്ട് മദ്യപിച്ചു. അതിൻ്റെ പേരിൽ അവൻ്റെ ചെകിട്ടത്ത് ആദർശിൻ്റെ അഞ്ച് വിരലാണ് പതിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇവിടെയുള്ളവർ ചോദിച്ചാൽ എന്ത് മറുപടി പറയും? പറ, എന്തിനാ ഏട്ടൻ അനിയനെ തല്ലിയത് എന്ന് ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറയും? നീയാണ് അതിൻ്റെ കാരണം എന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഒരു പെങ്കൊച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട്, അവൾ മിക്കവാറും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയും. വേറൊന്നും കൊണ്ടല്ല, ഇത് അവളുടെ ജീവിതമാണ്. പക്ഷേ നിന്നെ ഇന്ന് ഓഡിറ്റോറിയത്തിൽ കാണുന്നത് പോലും അവൾക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത് ഇന്ന് വരാതിരുന്നാൽ അത്രയും നല്ലത് എന്ന്. പിന്നെ രണ്ട് ചേച്ചിമാരും നിൻ്റെ ഇവിടുത്തെ മരുമക്കളല്ലേ, അതുകൊണ്ട് നീ വരാൻ പാടില്ല എന്ന് തറപ്പിച്ച് പറയാനും എനിക്ക് പറ്റില്ല. ആ നയന എന്ന് പറയുന്നവളെ ഞാൻ എൻ്റെ കൈവെള്ളയിൽ വെച്ചുകൊണ്ട് നടന്നതാ. പക്ഷേ ഇപ്പോൾ അവളെപ്പോലെ അസൂയയും കുശുമ്പും ഉള്ള വേറൊരുത്തി ഈ ലോകത്ത് കാണില്ല. ദേ, നിങ്ങൾ ആരെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ നയനേച്ചിയെ ഒന്നും പറയരുത്. നയനേച്ചി എന്നും ഈ കുടുംബത്തെയും കുടുംബത്തിലുള്ളവരെയും സ്നേഹിച്ചിട്ടേയുള്ളൂ. നീ ഇത് എത്ര ഉച്ചത്തിൽ പറഞ്ഞാലും ഇതിൽ കഴമ്പില്ലെന്ന് എനിക്കറിയാം. നിന്നോടുള്ളതിനേക്കാൾ ദേഷ്യം എനിക്കിപ്പോൾ അവളോടാ. അവളുടെ അമ്മായി അമ്മ പോലും ഇപ്പോൾ അനാമിക മോളെയാ മരുമകളായിട്ട് കാണുന്നത്. അതിൽ അരിശം പൂണ്ട് നടക്കുക നിൻ്റെ രണ്ട് ചേച്ചിമാരും. എന്നാലും അവസാന നിമിഷം എൻ്റെ മോന് വന്ന മഹാഭാഗ്യം തട്ടിത്തെറിപ്പിക്കാൻ നോക്കിയ നീയും നിൻ്റെ ഏട്ടത്തിയും നിൻ്റെ രണ്ട് ചേച്ചിമാരുടെയും പ്രവൃത്തികൾ ഞാൻ ഒരിക്കലും മറക്കില്ലടി. പിന്നെ നാണയില്ലാത്ത കൂട്ടരല്ലേ, അതുകൊണ്ട് കല്യാണത്തിന് വരണ്ട എന്ന് പറഞ്ഞാലും വരൂ എന്നുള്ള കാര്യം ഉറപ്പാ. മൂന്നെണ്ണത്തിനും അനന്തപുരി തറവാട്ടിൻ്റെ മരുമക്കളാകണം. അത്യാഗ്രഹം, ആഗ്രഹം കൊള്ളാം, എന്നാൽ ഇത്രയും പാടില്ല.
നന്ദു ആകട്ടെ ഇതൊക്കെ കേട്ട് അവിടെ നിന്ന് ഉരുകുകയാണ്. ജലജയും അഭിയും അങ്ങോട്ടേക്ക് വരികയാണ്. അതായത് നവ്യ ഡ്രസ്സൊക്കെ അണിഞ്ഞ് നല്ല ഒരുക്കത്തിലാണ്, നന്നായി ഒരുങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ആ അഭി എങ്ങനെയുണ്ട്? അപ്പോൾ അഭി പറയാണ്, ഡ്രസ്സ് കൊള്ളാം, നന്നായിട്ടുണ്ട്, പക്ഷേ അത് ഉടുത്തിരിക്കുന്ന ആൾ കൊള്ളില്ല. ജലജയും പറയാണ്, ആ അതെ അതെ. അപ്പോൾ നവ്യ പറയാ, ആഹാ അമ്മയും മോനും ഒറ്റക്കെട്ടായല്ലോ. എന്നാൽ രണ്ടാളും ഒരുമിച്ച് നിന്ന് ഈ പ്ലേറ്റ് ഒന്ന് ശരിയാക്കി തന്നെ സാരിയില്ലേ. അപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ്. അഭി പറയാണ്, ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നവ്യ, നിനക്ക് പെൺകുട്ടികളെ വഞ്ചിക്കാനല്ലേ അറിയൂ, ഇനിയിപ്പോൾ എന്താ ഇതൊക്കെ ചെയ്ത് പഠിക്കണം. അപ്പോൾ ജലജ പറയാണ്, ഞാൻ ചെയ്തു തരാം. നവ്യ പറയാണ്, കല്യാണ സ്ഥലത്ത് വെച്ചേ ആദർശേട്ടൻ്റെ അമ്മ എന്നെയും നയനെയും വെറുതെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. അത് വെറുതെ കേട്ടുകൊണ്ട് മാത്രം നിന്നോളാം, കൂടെ കൂടാൻ നിൽക്കണ്ട. അപ്പോൾ അഭി പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് കല്യാണ പെണ്ണ് അണിയുന്ന ആഭരണം നീ ഒന്ന് ശ്രദ്ധിച്ചോണം. അനന്തപുരി തറവാട്ടിലേക്ക് വരുന്നത് അത്രത്തോളം തലയെടുപ്പോടുകൂടി വേണം വരാൻ. കൂടുതൽ സംസാരിക്കണ്ട, നിനക്ക് എൻ്റെ അച്ഛനും അമ്മയും തന്നത് തന്നെ കൂടുതലാ. ഈ പറയുന്ന നിനക്ക് എന്താ ഡ്രസ്സാ ഉള്ളത്? അനന്തപുരി തറവാട്ടിലെ അംഗങ്ങൾ ആക്കിയതല്ലേ നിങ്ങളെയൊക്കെ, അല്ലാതെ ഈ വീടുമായിട്ട് നിങ്ങൾക്ക് എന്ത് ബന്ധമുള്ളത്? അത് കേട്ട് ജലജ ഞെട്ടുകയാണ്. അത് കേട്ട് അമ്മയും മോനും പരസ്പരം നോക്കുകയാണ് വിഷമത്തോടെ. അപ്പോൾ നവ്യ വീണ്ടും പറയാണ്, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. അത് മാത്രമല്ല, ശവത്തിൽ കുത്തുന്നത് എനിക്കിഷ്ടമല്ല. സമ്പത്തിന് പിന്നാലെ സഞ്ചരിച്ചിട്ടുള്ളവരാ ഞാനും എൻ്റെ അമ്മയും ഒക്കെ. അതുകൊണ്ടാ എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. അതുകൊണ്ടാണ് എനിക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ അമ്മയ്ക്കും ഒക്കെ നാണക്കേടായത്. പിന്നെ നാണമില്ലാത്തവരോടൊന്നും പറഞ്ഞിട്ട് കാര്യവുമില്ല. ജലജ പറയാണ്, നീ കൂടുതൽ തലേ കയറി നിരങ്ങരുത് കേട്ടോ. അനന്തപുരി തറവാടിൻ്റെ ഗേറ്റ് കടന്നു വരാനുള്ള യോഗ്യത നിനക്കും നിന്റെ അനിയത്തിക്കുമില്ല. എന്നിട്ടാണ് നീയൊക്കെ ഇതിനകത്ത് കയറിയത്. ഞങ്ങൾ മരുമക്കളായിട്ടാണ് ഈ വീട്ടിലേക്ക് കയറിയത്. എന്നാൽ അതൊന്നും ഇല്ലാത്തവർക്കും ഈ വീട്ടിൽ ഇടം നൽകിയിട്ടുണ്ട് മുത്തശ്ശൻ. അത് മറന്നിട്ട് ആരും സംസാരിക്കണ്ട. ഇനി ഞാനിവിടെ നിന്നാൽ കല്യാണ വീടായിട്ട് ഈ ഈ വീടൊരു കുലക്ഷേത്രമാവും. അതുകൊണ്ട് ഞാനിവിടുന്ന് പോവാ. അമ്മ പോയി കഴിഞ്ഞപ്പം മകൻ പറയാണ്, എടീ നിനക്കൊരവസരം വന്നപ്പോൾ നീ അത് മുതലാക്കുമല്ലേ? എന്നെ പറഞ്ഞാൽ ഞാനും പറയും. ഇന്ന് വരുന്ന മരുമകൾ വലിയ തലയെടുപ്പുള്ള മരുമകളാണെങ്കിൽ അവൾക്ക് കൊള്ളാം. അതും കൊണ്ട് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ മുഖത്ത് നോക്കി ആട്ടും. എന്തൊക്കെ പറഞ്ഞാലും നന്നായി ഒരുങ്ങി വരുന്ന എന്നെ കണ്ടാൽ അനന്തപുരി തറവാടിൻ്റെ മരുമകളാണെന്ന് പറയാമെന്നല്ലാതെ ആരും കുറ്റമൊന്നും പറയില്ല. ഈ സൗന്ദര്യം കണ്ടിട്ടില്ലേ നീയും എന്നെ മോഹിച്ചത്?
മാത്രമല്ല, ആദർശേട്ടനും ആദ്യ കാഴ്ചയിൽ ഇഷ്ടപ്പെട്ടത് എന്നെ തന്നെയാണ്. നീ അതൊന്നും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അനാമികയുടെ വീട്ടിൽ അനാമികയുടെ വീട്ടിൽ അതിൻ്റെ അവളുടെ ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലറിൽ നിന്നും ആൾക്കാർ വന്നിട്ടാണ് അവളെ ഒരുക്കുന്നത്. അവളുടെ അമ്മ വന്നിട്ട് പറയാണ്, മോളെ. അപ്പോൾ അനാമിക, അമ്മേ ഈ മാല കൊള്ളാവോ? എൻ്റെ മോൾക്ക് എല്ലാം ചേരും, എൻ്റെ മോള് എന്തിട്ടാലും സുന്ദരിയല്ലേ. അപ്പോൾ ബ്യൂട്ടീഷ്യൻ പറയാണ്, അതുകൊണ്ടല്ലേ അനന്തപുരിയിലെ ചെറുമകൻ ഇവളെ കണ്ട് മയങ്ങിയത്. മോളെ, മോള് ചെന്ന് ബാക്കിയുള്ള ബ്യൂട്ടീഷ്യൻസൊക്കെ വന്നോ നോക്ക്, സമയം ഒരുപാടായില്ലേ. ശരി ശരി. അവൾ പുറത്തേക്ക് പോയി. അപ്പോൾ അവളങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മ പറയാണ്, അനാമികയുടെ അമ്മ പറയാണ്, മോളെ ഒന്ന് രണ്ട് തവണ ആ ഉപേന്ദ്രൻ വിളിച്ചിരുന്നു, എന്നിട്ട് അച്ഛൻ ഫോണെടുത്തില്ല. അനന്തമൂർത്തി സാറിൻ്റെ കൊച്ചുമകൻ്റെ കല്യാണമായതുകൊണ്ട് എന്തായാലും അയാൾ അവിടെ വന്ന് അലമ്പുണ്ടാക്കില്ല. അങ്ങനെ തന്നെയാണ് അച്ഛനും പറഞ്ഞത്. പിന്നെ ഇവിടുന്ന് പുറപ്പെടുമ്പോൾ, അതായത് പുറപ്പെടുന്ന സമയത്ത് അവർ ഗുണ്ടകളുമായിട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. എന്നാൽ മോള് പെട്ടെന്ന് റെഡിയാവും. ഏ പിന്നെ ബാക്കിയുള്ള ആൾക്കാർക്ക് വന്ന് അനാമികയെ ഒരുക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എന്താണ് നിൻ്റെ മുഖത്തൊരു വിഷമം? ഏയ് ഒന്നുമില്ല. അവിടെ അനിയും നന്നായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് പറയാണ്, ഞങ്ങളുടെ വില കളഞ്ഞല്ലോടാ നീ, ഞങ്ങൾ വന്നത് ചമ്മലോടെയാ, ഇതിന് നിങ്ങളാരും കുറ്റക്കാരല്ല. അപ്പം നന്ദു പറയാണ്, എല്ലാവരും കുറ്റക്കാർ തന്നെയാണ്, ഇന്ന് കല്യാണമാണെന്ന് അറിയാലോ, അപ്പോൾ അതൊന്നും പാടില്ലായിരുന്നു. അപ്പോൾ അവിടെ അനാമിക അനിയുടെ അമ്മ വന്നിട്ട് പറയാണ് നന്ദുവിനോട്, ഞാൻ എല്ലായിടത്തും നിന്നെ നോക്കി, നീ ഇവിടെ വന്ന് നിൽക്കായിരുന്നു അല്ലേ? ആണുങ്ങൾ ഒരുങ്ങുന്നിടത്ത് പെണ്ണുങ്ങൾക്ക് എന്താ കാര്യം? നിന്നോട് പറഞ്ഞതല്ലേ ഇവൻ്റെ അടുത്തേക്ക് വരരുത് എന്ന്. അപ്പോൾ അനി പറയാണ്, ഷേ ഈ അമ്മയ്ക്ക് എന്താ അമ്മേ? അപ്പോൾ അമ്മ പറയാണ്, നീ ഒന്നും പറയണ്ട, നിൻ്റെ കവിളിൽ ആദർശിൻ്റെ അഞ്ച് വിരൽ പതിഞ്ഞെങ്കിൽ അതിൻ്റെ കാരണക്കാരി ഇവളാ, ഇവള് മാത്രം. അമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കല്ലേ, നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആര് പറഞ്ഞു ചെയ്തിട്ടില്ല എന്ന്? ഇവളും ഇവളുടെ ചേച്ചിയും ആയിരിക്കും നിൻ്റെ കൂട്ടുകാരോട് പറഞ്ഞ് നിന്നെ കുടിപ്പിച്ച് കടത്തിയത്. പനി എണീറ്റിട്ട് പറയാണ്, ഷേ അമ്മേ, ഞാൻ കുടിച്ചെങ്കിൽ അതിന് ഉത്തരവാദി ഞാൻ ഞാൻ മാത്രമാണ്. ഇവരെ ആരെയും പഴിക്കാൻ പാടില്ല. പക്ഷേ ഞാൻ ഇവരെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഇവളെ മാത്രം. ഒറ്റ ഒരുത്തിയാ നിൻ്റെ സ്വഭാവം ഇങ്ങനെ മാറ്റിമറിച്ചത്. എന്നിട്ട് വീണ്ടും അവൾ പറ്റിച്ചേർന്ന് നിൽക്കുക, ഇറങ്ങിപ്പോടി ഇവിടുന്ന്. കേട്ട് നന്ദു അവിടുന്ന് പോവുകയും ചെയ്തു. അപ്പോൾ അനി പറയാണ്, അമ്മേ, അമ്മ ഒരു കാരണമില്ലാതെയാണ് നന്ദുവിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് വേദനിച്ചോട്ടെ, അവൾ ഇതിൻ്റെ പേരിൽ ഈ വീട് വിട്ട് ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങിക്കോട്ടെ, എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ഇന്ന് എൻ്റെ മരുമകൾ വരുമ്പോൾ ഇവൾ ഇതുപോലെ നിൻ്റെ അരികിൽ നിൽക്കാൻ പാടില്ല. എനിക്കത്രയേ ഉള്ളൂ. അതൊരു പാവം കൊച്ചാ.
അപ്പോൾ അതും പറഞ്ഞ അമ്മ പോയി. അപ്പോൾ അനിയെ പിടിച്ചിട്ട് ഒരാൾ പറയാണ്, എടാ നിൻ്റെ അമ്മ പറഞ്ഞതിൽ ഞങ്ങൾക്കൊന്നും ഒരു വിഷമവുമില്ല, പക്ഷേ നന്ദുവിന് നന്നായിട്ട് വിഷമിച്ചിട്ടുണ്ടാവും. അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല അളിയാ. എടാ എനിക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ ഒരു താല്പര്യവുമില്ല, എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്നാലോചിക്കുക. നയന നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി നന്ദു പോകുന്ന കണ്ടിപ്പോൾ പറയാണ്, നന്ദു നീ ഇതുവരെ റെഡിയായില്ലേ? നോക്കിയതെന്താ പറ്റിയത്? നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? ഞാനും മറ്റു ഫ്രണ്ട്സും കൂടി അനിയെ ഒരുക്കുമായിരുന്നു, അതിന് അവൻ്റെ അമ്മ വന്ന് വഴക്ക് പറഞ്ഞു. ഇനിയും എന്തിനാ നീ അവൻ്റെ അടുത്ത് പോയത്? അവനെ കണ്ടില്ല എന്ന് പറഞ്ഞ് നിനക്ക് മാറി നിൽക്കാമായിരുന്നില്ലേ? ഇന്നത്തോടെ അനി എല്ലാം മറന്നു തുടങ്ങും എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ കയറി വരാൻ പോകുന്നവൾ നിന്നെ നന്നായിട്ട് സംസാ സംശയിക്കുന്നുണ്ട്. ആ സംശയം കൂട്ടുന്ന ഒരു പ്രവൃത്തിയും നിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് മോളെ. അനി നിനക്കൊരു സാരി തന്നില്ലേ കല്യാണത്തിൻ്റെ അന്ന് ഉടുക്കണമെന്ന് പറഞ്ഞിട്ട്? ആ സാരി എടുത്ത് നീ പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്. അവൾ കരയുകയാണ്. അപ്പോൾ അനി നയന ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്? നീ ഇന്നലെ പലതും കണ്ടില്ലേ, എന്നിട്ടും നീ അനിയെ പോലെ തുടർന്നാലോ? അല്ലേ ചെല്ല് മോളെ എന്ന് പറഞ്ഞപ്പോൾ നന്ദു അവളെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചേച്ചി. അപ്പോൾ ചേച്ചി പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് പറയാണ്, ഈ നിമിഷങ്ങളൊക്കെ നമ്മളൊക്കെ മറക്കും മോളെ. വഴക്ക് കൂടാനല്ല നമ്മൾ ഒരു വീട്ടിലേക്ക് പോകുന്നത്, ജീവിക്കാനാ. അതുകൊണ്ട് ചേച്ചി പറയുന്നത് കേൾക്കുക, പിന്നീട് അത് അതൊക്കെ നന്നായി എന്ന് എൻ്റെ മോൾക്ക് തോന്നും. ഏ ആദർശേട്ടൻ വരുന്നു. നന്ദുവും അനിയും മനസ്സിനകത്ത് ഒരേപോലെ സങ്കടങ്ങൾ കൊണ്ട് നടക്കുകയാണെന്ന് ഞാൻ ഇന്നലെ അറിഞ്ഞത്. ഇനി വിഷമിക്കണ്ട, ഇനി ഏതൊരു കാര്യത്തിനും നന്ദുവിന് ഈ ഏട്ടൻ്റെ കൂട്ട് ഉണ്ടാവും. എന്നെ വിശ്വസിക്കാം. അപ്പോൾ നയന പറയാണ്, അനിയൊരു സാരി കൊടുത്തിരുന്നു ഇന്നുടുക്കാൻ വേണ്ടിയിട്ട്. ഉടുക്കാതെ ഈ വേഷത്തിലാണ് ഇവൾ പോകാൻ പോകുന്നത്. അവൻ എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, നന്ദുവിനും. അപ്പോൾ നന്ദുവും അത് ഉടുത്തുകൊണ്ട് വേണം കല്യാണത്തിന് വരാൻ. ചെല്ല്, പോയി റെഡിയാവും. അപ്പോൾ നന്ദുവിൻ്റെ എക്സാം കഴിഞ്ഞില്ലേ? അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നന്ദുവിന് നമുക്ക് നമ്മുടെ ജ്വല്ലറിയിൽ നല്ലൊരു ജോലി കൊടുക്കാം. അതൊന്നും വേണ്ട ആദർശേട്ടാ. അതെന്താ വേണ്ടാത്തത്? ഇനി അവൾ അനിയുമായിട്ട് കാണാനുള്ള ഒരവസരവും നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കാൻ പാടില്ല. ഇപ്പോഴും അവളെ ഇളയമ്മ വഴക്ക് പറഞ്ഞു അനിയെ ഒരുക്കാൻ പോയതിൻ്റെ പേരിൽ. അപ്പോൾ ആദർശ് പറയാണ്, ഇളയമ്മയുടെ ഈ ഒരു മാറ്റം അതൊരു വല്ലാത്ത മാറ്റം തന്നെയാണ്. ഞങ്ങൾ രണ്ട് ചേച്ചിമാരും ചേർന്ന് നന്ദുവിനെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നാണ് ഇളയമ്മയുടെ വിചാരം. ആ രീതിയിൽ ഇളയമ്മയെ അനാമിക എന്തോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. അവളുടെ ക്യാരക്ടർ എനിക്കങ്ങനെ പിടിക്കുന്നില്ല. കയറി വരുന്ന പെൺകുട്ടി വീടുമായിട്ട് ഒത്തൊരുമിച്ച് പോകുന്നില്ലെങ്കിൽ പിന്നെ ആകെ പ്രശ്നമാവും. ഒരനിയത്തി എന്നുള്ള നിലയിൽ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം ആദർശേട്ടാ. ഏയ്, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തത് കൊണ്ടാ നമ്മുടെ കല്യാണശേഷം ഈ അവസ്ഥയൊക്കെ ഉണ്ടായത്.
അമ്മയെ അമിതമായി സ്നേഹിച്ചത് ഒരു കുറ്റമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അമ്മയ്ക്ക് വേണ്ടി പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതം കളയായിരുന്നു. പിന്നെ അന്ന് നിന്നോടുണ്ടായിരുന്ന വെറുപ്പ് അത് നമ്മുടെ കുടുംബ ജീവിത ജീവിതത്തെ വല്ലാതെ ബാധിച്ചു. ആദർശേട്ടൻ എന്നെ സ്നേഹിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് നല്ലൊരു ജീവിതം കിട്ടാതെ എനിക്ക് ജീവിതം വേണമെന്ന് ഞാൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. ഇതേ ചിന്ത തന്നെ എനിക്കും. അബിയുടെ കാര്യം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അനിയുടെ കുടുംബജീവിതം നന്നായിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആ, എന്നാൽ അതിന് പറ്റിയൊരു പെൺകുട്ടിയാണോ അനാമിക എന്നെനിക്ക് സംശയമുണ്ട്. അവന് രണ്ട് വിവാഹം പറഞ്ഞിട്ടുണ്ട്. അതോർക്കുമ്പോഴാ. എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് പ്രാർത്ഥനയിലൂടെയും പൂജയിലൂടെയും ഒക്കെ അത് നന്നാവാൻ ശ്രമിക്കുകയല്ലേ വേണ്ടത്. എത്ര പ്രാർത്ഥിച്ചാലും മനസ്സുകൾക്ക് തമ്മിൽ യോജിപ്പില്ലെങ്കിൽ ആ ബന്ധം എന്തായാലും രണ്ടാവും. ഒരിക്കൽ മുത്തശ്ശൻ പറയുന്നത് കേട്ടതാ, ഒരാണിൻ്റെ ജാതകത്തിൽ ഭാര്യയുടെ സ്ഥാനം തൃപ്തികരമാണെങ്കിൽ അവനിനി എത്ര മോശക്കാരനാണെങ്കിലും അവൻ്റെ കുടുംബജീവിതം ഭദ്രമായിരിക്കുമെന്ന്. എന്നാൽ ആ സ്ഥാനത്ത് കോട്ടം വന്നാൽ പിന്നെ അവൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ജീവിതം തന്നെ താറുമാറായി പോവും. ഇവിടെ അനിയുടെയും അനാമികയുടെയും ജാതകം തമ്മിൽ ചേർച്ചയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അവർ തന്ന ജാതകം പോലും ശരിയാണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. അങ്ങനെ സംശയിക്കാൻ എന്താ കാരണം? എന്തോ എനിക്ക് ഇപ്പോൾ ഈ വിവാഹം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കോ അപ്പോൾ നയന ഒന്നും പറയാതെ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും ആദർശ് പറയാണ്, എടി അനി കാരണമില്ലാതെ ഒന്നും പറയില്ല. നന്ദുവിനോട് അവനക്ക് സ്നേഹമുണ്ട് എന്ന് വെച്ച് അനാമികയെ ഇതുപോലെ വെറുക്കണമെങ്കിൽ അവർ തമ്മിലുള്ള സൗഹൃദത്തിനിടയിൽ അവളുടെ ക്യാരക്ടർ അവൾ അവൻ മനസ്സിലാക്കി എന്ന് വേണം കരുതാൻ. പക്ഷേ നമ്മളിതൊക്കെ അറിഞ്ഞു വന്നപ്പോൾ ഒരുപാട് വൈകിപ്പോയി. നിന്റെ ഭാഗത്തും തെറ്റുണ്ട്. അതും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോവാണ്. വീണ്ടും തിരിച്ചു വന്നിട്ട് പറയാണ്, എന്നാൽ അതെ, ഞാൻ നന്ദുവിന് കൊടുത്ത വാക്കുണ്ടല്ലോ, അത് ഞാൻ ആത്മാർത്ഥമായിട്ട് കൊടുത്ത വാക്കാണ്. അവൾക്കിനി എന്ത് സങ്കടം വന്നാലും അത് നീ എന്നോട് പറയണം. അവൾ എൻ്റെയും സ്വന്തം അനിയത്തിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. നാളെയാണ് ട്വിസ്റ്റ്, കല്യാണത്തിൻ്റെ ട്വിസ്റ്റ്. അപ്പോൾ നാളത്തെ വിശേഷമായിട്ട് ഞാൻ നാളെ വരുന്നതാണ്. അതുവരേക്കും എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് കണ്ട ശേഷം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോ കൂടി കാണാൻ നിൽക്കാൻ. അപ്പോൾ അതുവരേക്കും സി you all.